ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിലെല്ലാം പഠിക്കുന്ന ടൈമാണ് ഒരു ട്രെൻഡ് വന്നത്, ഈ പഫ് കെട്ടി നടക്കുന്നത്, അതുപോലെ തന്നെ ഹിയറിംഗിൽ അങ്ങ് വലിച്ചു നീട്ടിയിടുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അനക്കും കുത്തിക്കൂടെ, അനക്കും ആ ട്രെൻഡിലൂടെ നടക്കൂടെ, ഞാൻ എന്തിനാ ഈ അള്ളി പോലെ നടക്കുന്നത് വിചാരിച്ചു ഞാൻ എന്തൊക്കെ പോയി സെക്കൻഡ് സ്റ്റഡ് കുത്തി. അപ്പൊ വീട്ടിൽ അലൗഡ് അല്ല ഈ സെക്കൻഡ് സ്റ്റഡ് തേർഡ് സ്റ്റഡ് അങ്ങോട്ട് ജാങ്കോ ആയിട്ട് നടക്കുന്ന വീട്ടിൽ അലൗഡ് അല്ല. എന്നിട്ട് പോലും ഞാൻ എൻ്റെ വീട്ടുകാരെ കൺവിൻസ് ചെയ്തിട്ട് ഞാൻ പറയാം എനിക്ക് കുത്തിത്തരണോ കുത്തിത്തരണോ, കാലും കൈയും പിടിച്ചിട്ട് എന്നെ കൊണ്ടുപോയി കുത്തിച്ച് കുത്തിച്ച് നോക്കുമ്പോൾ മൂന്ന് ദിവസം ഇടാൻ പറ്റും. മൂന്നാമത്തെ ദിവസം പഴുക്കാൻ തുടങ്ങി. പഴുക്കാൻ തുടങ്ങി ഞാൻ എന്തൊക്കെ ആ ഊരി വെച്ച് ഒഴിക്കുന്ന ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ ഞാൻ എന്തൊക്കെ രാത്രി രാവിലെ എന്താക്കും ഉപ്പും വെള്ളം ഒഴിക്കും, ലൈക്ക് പഴുപ്പ് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സെറ്റാകുന്നില്ല. ഞാൻ എന്തൊക്കെ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ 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 ഇട്ട് നോക്കുമ്പോൾ പിന്നെ പഴുത്ത് വരുന്നു. എനിക്ക് മനസ്സിലായി ഫ്ലോപ്പ് ആയിന്ന്. ഞാൻ അപ്പൊ എനിക്ക് അടുത്ത ബുദ്ധി വന്ന് സെക്കൻഡ് സ്റ്റേറ്റ് അല്ലേ ഫ്ലോപ്പ് ആയി, നമുക്ക് തേർഡ് സ്റ്റേറ്റ് കുത്താം. അങ്ങനെ ഞാൻ എന്താക്കി വീട്ടുകാരെ പിന്നെയും കൺവിൻസ് ചെയ്ത് കാലും കയ്യും കാലും കയ്യും പിടിച്ചിട്ട് ഞാൻ എന്താക്കി തേർഡ് സ്റ്റഡ് കുത്താൻ പോയി.
ടൈം പീരീഡ് ഏച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നിനക്ക് തട്ടില്ല തട്ടില്ല, അതുകൊണ്ട് കുത്താൻ സ്ഥലമില്ല.
ഞാൻ പറഞ്ഞ ഒന്നും പേടിക്കണ്ട, ഏടെങ്കിലായിട്ട് കുത്തി തന്നാ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കി തേർഡ് സ്റ്റഡ് കുത്തി. തേർഡ് സ്റ്റഡ് ആ ഏച്ചി കുത്തി തന്നാ എനിക്ക് നേരമ്പിനാണ്, സ്ഥലമില്ലാന്ന് ഓൾറെഡി പറഞ്ഞല്ലോ, പിന്നെ ആ ഏച്ചിനെ കുറ്റം പറഞ്ഞ കാര്യമില്ല. നേരമ്പിന് കുത്തി നോക്കുമ്പോ
പേടിയില്ലാത്ത വേദന. ഞാൻ മൂന്ന് ദിവസം പിന്നെയും ഞാൻ ഹിയറിംഗ് ഇട്ട് നാലാമത്തെ ദിവസം പിന്നെയും പഴുക്കാൻ തുടങ്ങി. അപ്പൊ സെക്കൻഡ് സ്റ്റഡ് ഫ്ലോപ്പ് ആയതിന്റെ സങ്കടം എനക്കുണ്ട്. തേർഡ് സ്റ്റഡും ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്റെ മൂഞ്ചി കുത്തി.
പഴുത്ത അടിഞ്ഞ് അങ്ങോട്ട് ഇല്ലാണ്ടാകുന്നതായിട്ട് ഞാൻ എന്താക്കി സഹിച്ച് പിടിച്ച് നിന്ന് നോക്കുമ്പോൾ ഓവർ പഴുപ്പായി വേദനായി. എന്നിട്ടൊന്നും ഞാൻ ആരെയും മൈൻഡാക്കിയില്ല, ആരോടൊന്നും പറഞ്ഞില്ല. നോക്കുമ്പോൾ ഇവിടെ എനിക്കൊരു മൊയ പോലെ വരാൻ തുടങ്ങി, ഓവർ വേദന ആയതുകൊണ്ട് ഓവർ പഴുപ്പായോണ്ട് മൊയ പോലെ വന്നപ്പം പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ കൈവിട്ട് പോയി കാര്യങ്ങളെല്ലാം. ഞാൻ എന്താക്കി തേർഡ് സ്റ്റഡ് ഊരി സെക്കൻഡ് സ്റ്റഡ് ഊരി അങ്ങനെ എല്ലാം ഊരിയിട്ട് നടന്ന്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഒരു ആറേഴ് കൊല്ലത്തോളായി ഞാൻ ഇത് ഫുള്ള് കുത്തിയിട്ട്. ഏഹ് ഞാൻ എന്താക്കി മെന്നാന്ന് എൻ്റെ ഇക്കാക്കനോട് പറഞ്ഞ് എനിക്കൊന്ന് കുത്തിത്തരോ, ഒന്ന് ഫുള്ള് അടഞ്ഞിട്ടായില്ലേ, എന്നാലും പോട്ട് ഞാൻ എത്ര വേദന സഹിച്ചാലും.
വന്നണേ, നീ എൻ്റെ കൈ പിടിച്ചാ എനിക്ക് ഇടാൻ കഴിയില്ല. ഏ കേറിയണ മന്ദബുദ്ധി. എടാ ഇടട്ട്, ബാക്ക് തൊട്ടോക്ക്. ഇങ്ങോണ്ടാ
എന്റെ മോനെ കേറിയിട്ടില്ല,
ആ ഒരു അറ്റേ ഉള്ളൂ. വിടണേ.
എന്റെ കയ്യും കാലും കെട്ടിയിട്ടായാലും എനിക്കൊന്ന് കുത്തിത്തരോ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഇക്കാക്ക് എന്താക്കി കൈയെല്ലാം പിടിച്ചു വെച്ചിട്ട് എനിക്ക് എന്താക്കി സെക്കൻഡും തേർഡെല്ലാം അമർത്തി കുത്തി തന്നു. കുത്തി തന്നു വിചാരിച്ചു ഹാ ഇനി എനിക്ക് ട്രെൻഡിൽ നടക്കാലോ, ഇനി ജാങ്കോ ആയിട്ട് നടക്കാലോ വിചാരിച്ച് നോക്കുമ്പോ ഇന്ന് മൂന്നാമത്തെ ദിവസം പഴുക്കാൻ തുടങ്ങി. പഴുത്തങ്ങ് ചീനടിക്കാൻ തുടങ്ങി. ഞാൻ വിട്ടുകൊടുക്കൂല. എനിക്ക് ലൈക്ക് ഞാൻ എൻ്റെ ആഗ്രഹിച്ച് കുത്തിയ സാധനം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആ ഒരു ഒരു ലെവലിൽ നടക്കണം, ആ ഒരു ലെവല് മാത്രമല്ല എനിക്ക് അങ്ങോട്ട് കുത്തി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ എന്റെ ആഗ്രഹം ഇതുവരെ നടന്നിട്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇനി
ഇനി എൻ്റെ അടുത്ത ഐഡിയ ആണ് ഫോർത്ത് സ്റ്റഡ് കുത്താന്നുള്ളത്. അപ്പൊ പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ കാതിൽ കുത്തണോ കാതിൽ കുത്തണോ എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് പറയും ആ ഇപ്പൊ കുത്തുന്നതല്ലാണ്, കുറച്ച് കഴിഞ്ഞ് വയസ്സായി കഴിഞ്ഞാൽ അലിക്കത്ത് ഇടാലാന്ന്. ഇപ്പൊ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഇരിക്കാൻ കഴിഞ്ഞില്ല, ഒന്ന് തട്ടം മര്യാദയ്ക്ക് വരെ ഇടാൻ കഴി തട്ടുമ്പം വരെ എനിക്ക് വേദന. രാത്രിയെല്ലാം ഒന്ന് മുടി കുടുങ്ങിയിട്ട് ഒന്ന് വലിക്കുമ്പോൾ ഉറക്കത്ത് വലിക്കുമ്പോൾ ഞാൻ സ്വർഗലോകം ഉറക്കത്ത് കാണുന്നു ആ ലെവലായില്ലേ. പക്ഷെ എന്നിട്ട് ഞാൻ വിട്ടുകൊടുക്കൂല, എനിക്ക് അത്രയും ഇഷ്ടമാണ് ഇങ്ങനെ കുത്താൻ വേണ്ടിയിട്ട്. കാരണം ചെവി ഫുള്ള് റെഡിഷ് കളറായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ ചെവി റെഡിഷാണ്.
എൻ്റെ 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 ആഗ്രഹമല്ലേ അല്ലേ, അത് നടക്കണ്ടേ? നമ്മൾ ഈ ദുനിയാവിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ നോക്കണോ? പക്ഷെ ഇതൊന്നിൽ പൊട്ടി രണ്ടിൽ പൊട്ടി, ഇനി മൂന്നാമത്തെ എന്തായാലും സക്സസ് ആവും. പക്ഷെ അതിന് ഞാൻ അടുത്ത ഫോർത്ത് സ്റ്റഡ് ഞാൻ കുത്തും, അല്ല അത്രയേ ഉള്ളൂ.